ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എനിക്ക് സുഖമാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, കുഞ്ഞു ബെല്ലൈക്കൻ അമർത്താനും മറക്കരുത്. ഇന്ന് എന്റെ വീട്ടിലായിരുന്നു ത്രീ മോംസിന്റെ പരിപാടി. നമ്മളെല്ലാ മാസവും ഓരോ വീട്ടിലാണല്ലോ. ഈ പ്രാവശ്യം എന്റെ വീട്ടിലായിരുന്നു. നമ്മൾ പ്രാവശ്യം കുറച്ച് മാസങ്ങളായി പരിപാടി നടത്തിയിട്ട് നമുക്ക് ഫാമിലിയിൽ പ്രോബ്ലംസ് ഉണ്ടായതുകൊണ്ട് രണ്ട് മരണം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ പെരുന്നാൾ നോൻപൊക്കെ വന്നല്ലോ. അപ്പോൾ നോൻപാകുമ്പോഴൊക്കെ ആ പരിപാടി അങ്ങനെ നീണ്ട് അതിപ്പോൾ അങ്ങനെ ഇന്നാണ് നമ്മൾ പരിപാടി നടത്തുന്നത്. മെയ് 22-ന് എന്റെ വെഡ്ഡിങ് ആനിവേഴ്സറീന്റെ അന്നാണ് ഇന്ന് പരിപാടി നടത്തുന്നത്. അങ്ങനെ പരിപാടിക്ക് കുട്ടികളെല്ലാവരും വരുന്ന എല്ലാവരുടെ പരിപാടികളൊക്കെ ജോറായിട്ട് നടക്കുന്ന അവരെന്താക്കിക്കിന് എന്റെ വെഡ്ഡിങ് ആനിവേഴ്സറി അറിഞ്ഞത് കൊണ്ട് കേക്കൊക്കെ വാങ്ങിയിട്ടാട്ടോ വന്നത്. ഒരാ പെട്ടെന്ന് അറിഞ്ഞതാണ്. ആദ്യം വന്ന ആൾക്കാർക്ക് അത് മനസ്സിലായപ്പോൾ അവർ പെട്ടെന്ന് പറഞ്ഞ് ആ കേക്കൊക്കെ വരുത്തിച്ചതാണ്. ആ സന്തോഷം നമ്മൾ രണ്ടാളെ മുഖത്തും കാണാനുണ്ടായിരുന്നു. പിന്നെ മക്കൾക്ക് കേക്ക് കണ്ടാൽ അത് കട്ട് ചെയ്ത് അത് കഴിക്കാനുള്ളൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുമല്ലോ. അങ്ങനെ പേരമക്കളൊക്കെ ഹാപ്പിയായി. അതേപോലെ വന്നവരൊക്കെ എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു ആ ടൈം ആകുമ്പോഴത്തേക്ക്. അങ്ങനെ മക്കൾക്കൊക്കെ കേക്ക് കൊടുത്ത് എല്ലാവരും ആ കേക്ക് കംപ്ലീറ്റ് വന്ന എല്ലാ മെമ്പേഴ്സിനും നമ്മൾ ചെറിയ പീസായിട്ടായാലും കൊടുത്ത് നമ്മൾ എല്ലാവരുടെ വായിലും അത് എത്തിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചോറൊക്കെ വിളമ്പിട്ടോ. സാധാ ബിരിയാണിയും പിന്നെ ഫ്രൈഡ് റൈസും കപ്പ ബീഫിട്ട് കറി വെച്ചതും പിന്നെ മക്രോണി, അങ്ങനെ ചിക്കൻ പൊരിച്ചത്, പിന്നെ സാലഡ്, അങ്ങനത്തൊക്കെ ചെറിയ ഐറ്റംസായിട്ട് അങ്ങനെ പോയി. കുറേ വീഡിയോസൊക്കെ കുട്ടികളെ ഏൽപ്പിച്ചത് കൊണ്ട് അവരാണ് എടുത്തത്. അപ്പോൾ അതിന്റെ ഒരു <laughs> ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക കാണുമ്പോൾ. പിന്നെ അങ്ങനെ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ട് ഇരിക്കുകയാണ്. കാരണം നമ്മൾ കുറേ കഴിഞ്ഞിട്ട് കൂടുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ഇത് മാസത്തിൽ നമ്മളൊരു പ്രാവശ്യം കൂടുമ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇൻട്രസ്റ്റാണ് പരിപാടി. അപ്പോൾ ഇത് 2-3 മാസം നീണ്ടു നിന്നപ്പോൾ അതിന്റെ ഒരു ഇൻട്രസ്റ്റ് എല്ലാവർക്കും ഉണ്ടായിരുന്നു. അങ്ങനെ മക്കളൊക്കെ പാട്ടൊക്കെ പാടാണ്. അതിന്റെ പേരമക്കൾ തന്നെ തുടങ്ങി. ഇത് എന്റെ ആങ്ങളുടെ മോളെ കുട്ടിയാണ്, പിന്നെ മൂത്തമ്മന്റെ മോളെ കുട്ടി. അങ്ങനെ അതിൽ ചെറിയ മക്കളൊക്കെ പാട്ടൊക്കെ പാടി കുറേ ഡാൻസിന്റെ പരിപാടിയുണ്ട്. അപ്പോൾ വൈകിട്ട് വെക്കാൻ വിചാരിച്ചു. ഇതിപ്പോൾ നമ്മൾ ചോറ് തിന്ന പാടന്നാണ് ഈ പരിപാടി നടക്കണത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ പുറത്തേക്ക് ഇരുന്നിട്ട് ബാക്കിയുള്ള പരിപാടികൾ നടത്താമെന്ന് പറഞ്ഞ് ഡാൻസൊക്കെ ഉണ്ടായിരുന്നു കുട്ടികൾ. അങ്ങനെ ഞാൻ ഇതിന് ഇപ്പോൾ ഇതിന്റെ മുന്നത്തെ വീഡിയോ അതായിരുന്നു. അതിൽ ഒരു കുട്ടി നന്നായിട്ട് ഡാൻസ് കളിച്ചിരുന്നു നമ്മുടെ ഫാമിലിയിലുള്ള. അപ്പോൾ ഞാൻ എന്താക്കി അത് സെപ്പറേറ്റായിട്ട് വീഡിയോ ഇട്ടത്. ബാക്കിയുള്ളവരെ വീഡിയോസൊക്കെ ഇതിലുണ്ട്. അങ്ങനെ എല്ലാവരും കുട്ടികളെ പാട്ടൊക്കെ ആസ്വദിച്ചിരിക്കുകയാണ് ചോറുന്ന മയക്കത്തിൽ. എല്ലാവരും പുറത്തിറങ്ങി. അങ്ങനെ അപ്പോൾ നമ്മളുടെ ത്രീ മോംസ് ഗായികയുണ്ട്, അവളുടെ പാട്ട് തുടങ്ങി. അവൾക്ക് മൈക്ക് കണ്ടാൽ പാടിയിട്ടില്ലെങ്കിൽ സമാധാനം ഉണ്ടാവില്ല. നല്ല എക്സ്പ്രഷനൊക്കെ ഇട്ടിട്ടുള്ള പാട്ടാണ്. പക്ഷേ ഞാൻ ഈ പാട്ടൊക്കെ എന്താ മ്യൂട്ട് വെച്ചത് വെച്ചാൽ നമ്മളെ ഈ ഒച്ചയും വിളിയും ബഹളം കൊണ്ട് പാട്ടൊന്നും ക്ലിയർ ആവണില്ല. എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുകയാണ്. അങ്ങനെ ഭയങ്കര എക്സ്പ്രഷനിലൊക്കെയാണ് ആൾ പാടുന്നത്. അത് കണ്ടിട്ടും ഓഡിയൻസിൻ്റെ ഇടയിലും എക്സ്പ്രഷൻ വന്ന്. അങ്ങനെ മക്കളൊക്കെ പിന്നെ ഊഞ്ഞാലൊക്കെ ഉണ്ടായത് കൊണ്ട് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അവരൊക്കെ അങ്ങനെ കളിച്ച് ഇരുന്ന് ഉമ്മമാർക്കൊന്നും വലിയ പ്രശ്നമില്ല. അപ്പം നമ്മളെ പരിപാടി പിന്നെ ആരംഭിക്കുകയാണ്. അപ്പോൾ മൈക്ക് കണ്ടപ്പോൾ എല്ലാവരും പാട്ടൊക്കെ തുടങ്ങി. കൂടെ ഉള്ളവരൊക്കെ പിന്നെ നമ്മളെ ജമീൽ താത്തക്ക് ഒരു പാട്ട് പാടണം തോന്നി. അങ്ങനെ ജമീൽ താത്തയും പാട്ട് പാടുകയാണ്. അങ്ങനെ എല്ലാവരും പാട്ട്, പിന്നെ ഡാൻസാണ് കേട്ടോ മക്കളെ. നല്ലോണം കളിക്ക്. അങ്ങനെ നമ്മളൊപ്പന വരെ കഴിഞ്ഞ് നമ്മൾ അസർക്ക് ബാങ്ക് കൊടുത്തപ്പത്തിനേക്ക് എല്ലാവരും നിസ്കരിക്കാൻ പോയി. ചായ അപ്പത്തിനേക്ക് ശരിയാക്കി വെച്ച്. അപ്പോൾ നിസ്കാരം കഴിഞ്ഞ് എല്ലാവരും ചായ കുടിച്ച ശേഷമാണ് ബാക്കി പരിപാടികൾ നടത്തിയത്. ഗെയിമും പിന്നെ നമ്മളെ നറുക്കെടുപ്പൊക്കെ ഉണ്ട്. നറുക്കെടുപ്പ് നമ്മൾ നേരത്തെ എടുക്കണതാണ്. ഇപ്രാവശ്യം ഇത്തിരി നേരം വൈകിപ്പോയി. പക്ഷേ ഞാൻ ഇട്ടപ്പം കുറച്ചും കൂടി ലാഗായിപ്പോയി. ചായ കുടിക്കുന്ന മുന്നേ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു ആ വീഡിയോ. ഞാൻ പിന്നെ ഇട്ട് വന്നപ്പോൾ ചായൻ്റെ ശേഷമായിപ്പോയി. പിന്നെ അതിൽ 3 നറുക്കാണ് നമ്മൾ എടുക്കാറുണ്ടാവുക. അത് ഒന്ന് ബമ്പർ പ്രൈസായിട്ട് എടുക്കും. പിന്നെ ഒന്ന് പിന്നെ അടുത്ത പരിപാടി എവിടേക്കാണുള്ള ഒരു നറുക്കെടുക്കും. പിന്നെ നമ്മൾ പിന്നെ ആർക്കാണ് കുറി എന്നുള്ളത്, നമ്മളൊരു കുറിയുണ്ട്, ഇത്രയും പേരൊരു കുറിയുണ്ട്. അപ്പോൾ ഒരു രസമാണ്, എല്ലാവരും കൂടുമ്പോൾ ഒരു രസമാണല്ലോ. പിന്നെ എല്ലാവരും ഭക്ഷണം കഴിക്കണമല്ല, എല്ലാവർക്കും ഒത്തുകൂടണതാണ് സന്തോഷം. പിന്നെ എല്ലാവരും കൂടി ഉണ്ടാകുമ്പോൾ അതിൻ്റെ ഒരു ഹരം ഉണ്ടാവില്ല. കുട്ടികളൊക്കെ വെക്കേഷൻ ആയതിനെ കൊണ്ട് കുട്ടികൾക്കൊക്കെ ഇപ്രാവശ്യം കൂടാൻ പറ്റി. അല്ലെങ്കിൽ നമ്മളെ പരിപാടിയിൽ ഇത്ര കുട്ടികളുണ്ടാവാറില്ല, എല്ലാവർക്കും പരിപാടി സ്കൂളൊക്കെ ഉണ്ടാവുന്നതല്ലേ. ഇതിപ്പോൾ സ്കൂളില്ലാത്ത ടൈം ആയതിനെ കൊണ്ട് അങ്ങനെ പരിപാടിയൊക്കെ നല്ല അടിപൊളിയായിട്ട് അങ്ങനെ നടന്ന്. എല്ലായിടത്തും പരിപാടിക്ക് നമ്മൾ 3 ഗെയിമാണ് വെക്കൽ. ആ 3 ഗെയിമിന് 3 പ്രൈസുകളും ഉണ്ടാവും, ഫസ്റ്റും സെക്കൻഡായിട്ട്. ഇപ്രാവശ്യം 2 ഗെയിമേ ഉണ്ടായിട്ടുള്ളൂ. കാരണം കുറേ പരിപാടി കുട്ടികളൊക്കെ പരിപാടി വന്നപ്പോഴത്തേക്ക് സമയമായി. ഇപ്പോൾ ഈ ടൈം ആകുമ്പോൾ തന്നെ മഴ ചാറൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നറുക്കെടുക്കുകയാണ്. ആദ്യം പരിപാടീൻ്റെ നറുക്കാണ് എടുക്കുന്നത്. അത് അപ്പോൾ കിട്ടിയ ആൾ സന്തോഷം ഹാപ്പി ആയിക്കിന്. അടുത്ത ദിവസം അവളെ ആണ്, അടുത്ത മാസം അവളെ വീട്ടിലാണ് പരിപാടി. പിന്നെ കുറി കിട്ടിയതും അവർക്ക് തന്നെയായിരുന്നു. അപ്പോൾ അത് ഭയങ്കര വിറ്റായിപ്പോയി. അപ്പോൾ അവർ കൈയടിച്ച് പ്രോത്സാഹിക്കുകയാണ്. അത് കുറി പരിപാടി ഒരുക്കിയപ്പോൾ അങ്ങനെ ആർക്കും അങ്ങനെ കിട്ടലില്ല. അത് കഴിഞ്ഞ് പിന്നെ ബമ്പറാണ്. ബമ്പർ എടുത്തപ്പോൾ ബമ്പറിൻ്റെ ആളവിടെ ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ബമ്പറിൻ്റെ ആളില്ലെങ്കിൽ പ്രൈസ് കൊടുക്കൂലായിരുന്നു. പക്ഷേ അവരെ ഉമ്മ ഉണ്ടായിരുന്നു. അപ്പോൾ ഓർക്ക് കൊടുത്ത്. അവർ തമാശയായിട്ട് പറയുന്നതാണ്. അങ്ങനെ എല്ലാം നല്ല അടിപൊളിയായിട്ട് പിന്നെ പ്രൈസൊക്കെ കൊടുക്കുന്ന പരിപാടിയായിരുന്നു. വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക മറക്കരുത്. ഇങ്ങനെ എല്ലാവരും ഫാമിലിയിലും നിങ്ങളെ ഫാമിലിയിലും ഉണ്ടാവില്ല ഇങ്ങനെ കൂടുന്നു. അപ്പോൾ എല്ലാവരും കൂടുന്നതാണല്ലോ, അതിലൊരു സന്തോഷം വേറെ തന്നെയാണ്. അതൊരു ദിവസം നമുക്കൊരു മനസ്സമാധാനമുള്ളൊരു ദിവസമാണെന്ന് പറയും ഞാൻ. അത്രക്കും ഒരു സന്തോഷമായിരുന്നു. എല്ലാവരും ഹാപ്പി ആയിരിക്കട്ടെ. Thank you.